രണ്ട് പൊന്നു മക്കളെ ഒറ്റക്കാക്കിയിട്ടാ ഞാൻ പോകുന്നത്. നിങ്ങളോടൊക്കെ ദൈവം ചോദിക്കും.
അങ്ങനെ കണ്ണന്റെ രാധ വിട പറഞ്ഞിരിക്കുകയാണ്, നമ്മളെല്ലാം വിട്ട് പോയിരിക്കുകയാണ്. ഏതാണ് ഈ കണ്ണന്റെ രാധ എന്ന് പറഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇപ്പൊ ഈ അടുത്ത കാലത്ത് ഏറ്റവും ഫേമസ് ആയിട്ടുള്ളത് അത് കൃഷ്ണന്റെ ഫോട്ടോ വരച്ച് വരച്ചുകൊണ്ട് ഫേമസ് ആവുകയും കൃഷ്ണന്റെ രാധയായി മാറുകയൊക്കെ ചെയ്ത ജസ്ന സലീം എന്ന് പറയുന്ന സ്ത്രീ ഇന്നലെ ഒരു വീടുണ്ടാക്കിയിരുന്നു, ആത്മഹത്യ ചെയ്യുകയാണെന്നും പറഞ്ഞിട്ട്. അങ്ങനെ ആ സ്ത്രീ ലോകത്തിനോട് വിട പറഞ്ഞോ ഇല്ലേ എന്ന് എനിക്കറിയില്ല, കാരണം ഇന്നൊരു വാർത്തയും വരുന്നില്ല. എനിക്ക് തോന്നുന്നത് നമ്മളൊക്കെ വിട്ടു പോയി എന്നാണ്. എന്തായാലും ഈ ഒരു ജസ്ന സലീം ഇങ്ങനെ ആത്മഹത്യ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ എല്ലാ ഉത്തരവാദിത്വവും ഇപ്പൊ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് വരുന്ന സംഘി ചാനലുകളിലെ വാർത്തകൾ മാത്രമായിരിക്കും, സംഘികൾ മാത്രമായിരിക്കും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. മുസ്ലിം സമൂഹം കഴിഞ്ഞ നിരവധി വർഷമായിട്ട് ഈ സ്ത്രീനെ വിമർശിക്കുന്നുണ്ട്, കുറ്റങ്ങൾ പറയുന്നുണ്ട്. ചില ആൾക്കാർ കുറച്ചുകൂടി അതിരൊക്കെ വിട്ടിട്ട് ഈ സ്ത്രീനെ കുറ്റമൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ആ സമയത്തൊക്കെ തന്നെ ഈ സ്ത്രീക്ക് സന്തോഷം കൂടുകയാണ് ചെയ്തത്. കാരണം മുസ്ലിം സമൂഹത്തിനെ ചൊറിയുമ്പോഴാണ്, മുസ്ലിം സമൂഹത്തിനെ അവഹേളിക്കുമ്പോഴാണ്, പരിഹസിക്കുമ്പോഴാണ് ഈ ഒരു കണ്ണന്റെ രാധയ്ക്ക് കൂടുതൽ സന്തോഷമുണ്ടാവുക. അത് കാരണം തന്നെ മുസ്ലിം സമൂഹം അല്ല ഈ ഒരു സ്ത്രീയുടെ മരണത്തിന് കാരണം. മുസ്ലിം സമൂഹം ഇനി എന്ത് പറഞ്ഞാലും ഈ സ്ത്രീക്ക് കൂടുതൽ സന്തോഷമാവുകയുള്ളൂ. കാരണം എന്താണ്? എത്രയാണോ മുസ്ലിം സമൂഹം ഈ സ്ത്രീനെ കുറ്റം പറയുന്നത്, വിമർശിക്കുന്നത്, അത്രക്കധികം ഈ സ്ത്രീനെ ഹൈന്ദവ സമൂഹം ഏറ്റെടുക്കും എന്നുള്ള നല്ല ബോധം ഈ സ്ത്രീക്ക് ഉള്ളത് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. അതുകൊണ്ടാണ് ഈ മുസ്ലിങ്ങൾ വിമർശിക്കുമ്പോൾ ഞാൻ ഹൈന്ദവ സമൂഹത്തിനോട് കൂടുതൽ അടുക്കുകയാണല്ലോ എന്നുള്ള സന്തോഷത്തിമിർപ്പിലാണ് ഭയങ്കര പുഞ്ചിരി, 70 mm പുഞ്ചിരിയാണ് എപ്പോഴും ഈ ഒരു സ്ത്രീയുടെ മുഖത്തുണ്ടാവുക മുസ്ലിങ്ങളെ പരിഹസിക്കുമ്പോൾ. പക്ഷെ ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഈ ഹൈന്ദവ സമൂഹത്തിന് കാര്യങ്ങളൊക്കെ പിടികിട്ടിയതിന് ശേഷം, അതോടൊപ്പം തന്നെ മറ്റുള്ള ഈ സംഘികളും ഈ സ്ത്രീനെ എതിർത്തതോട് കൂടിയിട്ട് പിന്നെ ഈ സ്ത്രീ കരച്ചിലോട് കരച്ചിലായി. ഇപ്പൊ കഴിഞ്ഞൊരു വീട്ടിൽ ഭയങ്കര കരച്ചിലായിരുന്നു. അതിനുശേഷം ഈ ഒരു സ്ത്രീ വേറെ ഒന്ന് രണ്ട് മഞ്ഞ ചാനലുകൾക്ക് ഇന്റർവ്യൂ കൊടുത്തു. എപ്പോഴും ഇന്റർവ്യൂ കൊടുക്കുക ജനൻ TV, പിന്നെ അതുപോലെ തന്നെ എന്താ 18 എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറച്ച് ചാനലുണ്ട്, കർമ്മ TV, അങ്ങനത്തെ ചാനലിൽ എപ്പോഴും ഇന്റർവ്യൂ കൊടുക്കുള്ളൂ. അതായത് അതിലൊരു ഭാഗത്തിൽ പറയുന്നത് മദർസയിലേക്ക് സ്വന്തം കുട്ടികളെ അയച്ചു, അങ്ങനെ അയച്ചപ്പോ അവിടുത്തെ ഉസ്താദ് പീഡിപ്പിക്കുകയാണെന്നാണ് പറയുന്നത്. ഞാനൊന്ന് ചോദിക്കട്ടെ, കണ്ണന്റെ രാധക്ക് കണ്ണനുമായിട്ടാണ് കഴിഞ്ഞാൽ പോരെ? സ്വന്തം മക്കളെ ഒരു ഹിന്ദുവിന്റെ മക്കളെ ഒരു ഹിന്ദു ഹിന്ദു ആയിട്ടാണ് വളർത്തുക. അപ്പൊ അതേപോലെ തന്നെ കണ്ണന്റെ രാധക്ക് സ്വന്തം കുട്ടികളെയും കണ്ണന്റേതാക്കി വളർത്തിയാൽ പോരെ? എന്തിനെ മദർസയിലേക്കൊക്കെ അയക്കുന്നത്? ഡേഞ്ചർ ഡേഞ്ചർ സ്ഥലത്ത്, പീഡനവും തീവ്രവാദവും ബോംബ് സ്ഫോടനമൊക്കെ പഠിപ്പിക്കുന്ന സ്ഥലത്ത് എന്തിനാണ് ഈ പോകുന്നത്? അങ്ങനെ കുട്ടികളെ ദേഹോപദ്രവം ഏൽപ്പിച്ചു, പീഡിപ്പിക്കാൻ ശ്രമിച്ചു, എന്തൊക്കെയോ കുറെ പറയുന്നുണ്ട് ആ ഒരു ഇന്റർവ്യൂവിൽ. അപ്പൊ ബേസിക് ആയിട്ടുള്ള ചോദ്യം ഇത്രേ ഉള്ളൂ, എന്തിനാ ബുദ്ധിമുട്ടി അങ്ങോട്ട് അയക്കുന്നത്? നേരെ അമ്പലത്തിലേക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഹിന്ദു മത പഠനശാലയിലേക്കോ ഒക്കെ അയച്ചാൽ പോരെ?
അങ്ങനെ രണ്ട് തോണിയിലും കാലിട്ട് സഞ്ചരിക്കുകയാണ്. സ്വയം കൃഷ്ണനാണ് എന്റെ ചോറ് എന്ന് പറയാ, മറുഭാഗത്തു കൂടെ ഞാൻ മുസ്ലിമാണെന്ന് പറയാ, വേറൊരു ഭാഗത്തു കൂടെ തട്ടമിട്ടിട്ടാണ് അമ്പലത്തിലേക്ക് പോവുള്ളൂ, അമ്പലത്തിലേക്ക് പോവാത്ത സമയത്ത് തട്ടുണ്ടാവൂല. അങ്ങനെ നിരവധി കാര്യങ്ങൾ. എന്ത് തന്നെയായാലും ഈ ഒരു സ്ത്രീ ഇപ്പോ ആത്മഹത്യ ചെയ്തിട്ടുണ്ടെങ്കിൽ ഓരോരോ സംഘി ചാനലും, ഏതൊക്കെ സംഘി ചാനലുകളാണോ ഈ സ്ത്രീയുടെ സത്യാവസ്ഥ വിളിച്ചു പറഞ്ഞത്, അവരെല്ലാവരും തന്നെ കുടുങ്ങാൻ പോവുകയാണ്. ആത്മഹത്യാ പ്രേരണയ്ക്ക് എല്ലാവരും അകത്താകാൻ പോവുകയാണ് എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. കാരണം അപ്പോ ഇന്നലെ മിഞ്ഞാന്നൊക്കെ ഓരോരോ വീഡിയോ ഞാൻ കണ്ടിരുന്നു. അതായത് ഒരു ചാനൽ, ഏത് ചാനലാണെന്നൊന്നും അറിയില്ല, ഒരു സംഘി ചാനലാണ്. എപ്പോ നോക്കിയാലും മുസ്ലിങ്ങളൊക്കെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ചാനലാണ്. ആ ചാനലിൽ പറയുന്നുണ്ട്, അതായത് ഇവർ പോയിട്ട് ഓരോരോ പോലീസ് സ്റ്റേഷനിൽ പോയിട്ടും ഈ സ്ത്രീ കൊടുത്ത കേസുകളും അതിന്റെ വിധിയും കാര്യങ്ങളും എല്ലാ ഡീറ്റെയിൽസും അവര് എടുത്തുകൊണ്ട് വന്നിട്ടാണ് ആ പ്രോഗ്രാം ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പൊ അങ്ങനെ ഉണ്ടാക്കുന്ന സമയത്ത് അവർ പറയുന്നത്, ഈ ഒരു ജസ്ന സലീം എന്ന് പറഞ്ഞ ഈ കണ്ണന്റെ രാധ ഉണ്ടല്ലോ, ഈ സ്ത്രീ നിരവധി പേർക്കെതിരെ പീഡനക്കേസ് കൊടുത്തിട്ടുണ്ട്. ആ പീഡനക്കേസ് കൊടുത്തവരിൽ 100% മുസ്ലിങ്ങളാണ്. വീടിന്റെ മുമ്പിൽ കൂടെ ഒരാൾ നടന്നു പോയിട്ടുണ്ടെങ്കിൽ അയാൾക്കെതിരെ, അയാൾ മുസ്ലിം ആണെങ്കിൽ ഉടനെ തന്നെ ഒരു പീഡനക്കേസ് കൊടുക്കുന്നൊക്കെയാണ് പറയുന്നത്. പീഡനക്കേസ് മാത്രമല്ല, എന്നെ കൊല്ലാൻ വരുന്നു, ഞാൻ എത്ര കാലം ജീവിച്ചിരിക്കുന്ന അറിയില്ല, ഈ ഡയലോഗ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. പിന്നെ മറ്റൊരു അത്ഭുതകരമായ കാര്യം എന്താ അറിയോ, അത് ഈ ചാനലിൽ തന്നെ പറഞ്ഞതാണ്, ഈ ഒരു സംഗീ ചാനലിൽ തന്നെ പറഞ്ഞതാണ്. അതായത് സുരേഷ് ഗോപി എവിടെയെങ്കിലും ഒരു പ്രോഗ്രാം ഉണ്ടെങ്കിൽ അവിടെ ഈ സ്ത്രീ എത്തത്ര. എങ്ങനെയാണ് എത്തുന്നതെന്ന് ആർക്കും അറിയില്ല. കാരണം സുരേഷ് ഗോപിയുടെ പ്രോഗ്രാമൊക്കെ സുരേഷ് ഗോപിയുടെ വളരെ അടുത്ത ആൾക്കാർക്ക് മാത്രമേ അറിയുള്ളൂ. ആ സ്ഥലത്താണ് ഈ സ്ത്രീ വേറെ എവിടെയോ സ്ഥലത്ത് നിന്ന് ഓടി വന്നിട്ട് എവിടെയാണ് സുരേഷ് ഗോപി അവിടെ എത്തിയിട്ടുണ്ടാവും. എന്നിട്ട് ഭയങ്കര ഡയലോഗാണ്, സുരേഷ് ഗോപിനെ ഞാൻ ഒരുപാട് കാലമായിട്ട് അറിയുന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ ബണ്ടലിങ്ങനെ അടിച്ചുകൊണ്ടിരിക്കും. സുരേഷ് ഗോപി ആണെങ്കിൽ ഞാൻ ഇവളെ അറിയില്ല എന്ന് പറയാൻ നിൽക്കൂല, മുമ്പ് ഇങ്ങനെ മിണ്ടാതിരിക്കും. അത് മാത്രമല്ല, ഈ സ്ത്രീ എപ്പോ നോക്കിയാലും സുരേഷ് ഗോപിനെ കണ്ട അപ്പൊ തന്നെ കൊടുക്കും ഒരു ശ്രീകൃഷ്ണന്റെ ഫോട്ടോ. ഇത് കൊടുത്ത് കൊടുത്തിട്ട് സുരേഷ് ഗോപിക്ക് പോലും ഒരു ബോറടി പോലെ ആയിക്കണ്. ഈ സ്ത്രീനെ കണ്ടാൽ തന്നെ അവർക്ക് പേടിയാ, ആ രൂപത്തിലായിക്കണ്. പക്ഷെ പറയുന്നതാണ്, ഞാൻ സുരേഷ് ഗോപിനെ പണ്ട് കാലം മുതൽ അറിയുന്നൊക്കെ പറഞ്ഞ് എന്റെ ഏട്ടനാണ് ഏട്ടനാണെന്നൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ട്. അപ്പൊ അതിനെക്കുറിച്ചും ഈ ഒരു സംഗീ ചാനൽ പറയുന്നുണ്ട്, എങ്ങനെയാണ് സ്ത്രീക്ക് ഈ സുരേഷ് ഗോപിയുടെ പ്രോഗ്രാം അറിഞ്ഞത് എന്ന് ചോദിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഗുരുവായൂർ അമ്പലം നടയിലേക്ക് സ്ത്രീ എത്തുക, അവിടെ വല്ല TV ചാനലും വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞാലാണ്. പ്രത്യേകിച്ച് ഈ സംഗീ ചാനലുകളൊക്കെ വരുമല്ലോ അവിടെ, എങ്ങനെയാണ് ഇത് മണത്തറിയുന്നത് അറിയില്ല, ഓടി വരും ഒരു തട്ടിട്ടിട്ട്. എന്നിട്ട് പിന്നെ അവിടെ ഭയങ്കര ഞാൻ എത്ര കാലം ജീവിച്ചിരിക്കുന്ന അറിയില്ല പറഞ്ഞിട്ട് തുടങ്ങും. അതോട് കൂടിയിട്ട് ഈ ജീവിച്ചിരിക്കില്ല എന്ന് പറയുമ്പോൾ തന്നെ മുസ്ലിം ഭീകരവാദികൾ കൊല്ലാൻ വരുന്നു എന്നുള്ളൊരു ധ്വനിയാണല്ലോ അവിടെ, ഒരു ദ്വയാർത്ഥാണല്ലോ. ഉടനെ തന്നെ സംഗീ ചാനലുകൾ ഇവളെ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചുകൊണ്ട് കൊടുക്കൊരു ഇന്റർവ്യൂ എന്ന് പറഞ്ഞ് ഇങ്ങനെ സംസാരിക്കും. അപ്പൊ ഈ സ്ത്രീയുടെ ഒരുപാട് ലക്ഷ്യങ്ങൾ നടക്കുകയാണ്. ഒരു വെടിക്ക് 10 പക്ഷി. അതായത് ഒന്ന്, മുസ്ലിം സമൂഹത്തിനെ കൂടുതൽ നാറ്റിക്കാം, രണ്ട്, ആ കാരണം വെച്ചുകൊണ്ട് TV ചാനലിൽ ഒരുപാട് ഇന്റർവ്യൂ കൊടുക്കാം. അങ്ങനെ അതോടൊപ്പം തന്നെ ഈ ശ്രീകൃഷ്ണന്റെ ഒരേ ആംഗിളുള്ള ഫോട്ടോ അതും പറയുന്നുണ്ട് ഈ സംഗീ ചാനലിൽ. എന്താണ് ഈ സ്ത്രീ ഒരേ ആംഗിളുള്ള വേറെ ഒന്നും എന്താണ് വരക്കാത്തത്? ഒരു ചിത്രകാരി, ഒരു കഴിവുള്ള ഒരു ചിത്രകാരിയോ ചിത്രകാരനോ ആണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഫോട്ടോ മാത്രമല്ലല്ലോ വരക്കുള്ളൂ, ഒരുപാട് ഫോട്ടോ പലതും വരക്കുമല്ലോ. ശ്രീകൃഷ്ണന്റെ ഫോട്ടോ വരക്കും, അതിന്റെ കൂടെ മാന്, സിംഹം, അത് ഇത് ബിൽഡിംഗ് എന്നൊക്കെ പറഞ്ഞ് കുറെ സാധനം വരക്കുമല്ലോ. പക്ഷെ ഈ സ്ത്രീ ഈ ഒരേ ഒരു ഫോട്ടോ മാത്രമേ വരക്കുന്നുള്ളൂ. അപ്പൊ ഇത് ഫോട്ടോ കോപ്പി എടുത്തിട്ട് ഫ്രെയിം ചെയ്യുന്നതാണോ സംശയമുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് അതില്. പക്ഷെ സത്യത്തിൽ അത് നിഷേധിക്കാനും കഴിയില്ല കേട്ടോ. കാരണം അത് പറഞ്ഞ് ശരിയാണ്, ഒരേ ഫോട്ടോ ആണ് സ്ത്രീ എപ്പോഴും കാണിക്കുക. പിന്നെ എന്താ വെച്ചാൽ ബാക്ക്ഗ്രൗണ്ട് കുറച്ചിങ്ങനെ എന്തെങ്കിലുമൊക്കെ കുത്തുമര ഇട്ടിട്ട് മാറ്റുന്നുള്ളൂ, ബാക്കിയൊക്കെ സെയിം ആയിരിക്കും. എന്തായാലും അങ്ങനെ ഈ സംഘികളും ഹിന്ദു സമൂഹമൊക്കെ ഈ സ്ത്രീനെ വിമർശിക്കാൻ തുടങ്ങിയതിന് ശേഷം, ഈ സ്ത്രീയുടെ കള്ളത്തരം പിടിച്ചതിന് ശേഷം ഈ സ്ത്രീ ഭയങ്കരമായിട്ട് അപ്സെറ്റായി. ഇത്രയും കാലം മുസ്ലിങ്ങളെ അവഹേളിച്ചപ്പോൾ ഒരു അപ്സെറ്റ് ആവാത്ത സ്ത്രീ അതിഭയങ്കരമായിട്ട് അപ്സെറ്റായി. അങ്ങനെ ഇപ്പോ ഒരു വീഡിയോ ഇന്നലെ ഇറക്കിയിരിക്കുകയാണ്. വളരെ ഡേഞ്ചർ ആയിട്ടുള്ള വീഡിയോ ആണ്. ഞാൻ മരിക്കാൻ പോവുകയാണ്, രണ്ട് കുട്ടികളെ ഒഴിവാക്കിയിട്ടാണ് ഞാൻ മരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ദൈവം നിങ്ങളൊക്കെ ശിക്ഷിക്കുന്നു പറയുന്നുണ്ട്. അതായത് സംഘികളെ ശിക്ഷിക്കുന്നു. കാരണം സംഘികളുടെ കാരണമാണല്ലോ ആത്മഹത്യ ചെയ്യുന്നത്, അല്ലാതെ മുസ്ലിങ്ങളുടെ കാരണമല്ലല്ലോ. മുസ്ലിങ്ങളുടെ കാരണമാണെങ്കിൽ 5 കൊല്ലം മുമ്പ് തന്നെ ആത്മഹത്യ ചെയ്യണ്ടേ? അപ്പൊ മുസ്ലിങ്ങൾക്ക് ഇതിൽ യാതൊരു പങ്കുമില്ല, ഇത് മുഴുവൻ സംഘികൾക്കാണ് പങ്ക്. കേട്ടു നോക്കാം.
മതം തിന്നുന്ന മനുഷ്യരെക്കാട്ടിലും നല്ലത് മനുഷ്യരെ തിന്നുന്ന കഴുകന്മാരാണ്.
ആ കള്ളേ, മതം തിന്നുന്ന മനുഷ്യരെക്കാൾ നല്ലത് കഴുകന്മാരാണെന്ന് പറയുന്നുണ്ട്. ആരാണ് മതം തിന്നുന്നത്? ആരാണ്? ഈ സ്ത്രീ തന്നെ. മുസ്ലിം എന്ന് പറയുന്നൊരു മതമാണ്, ഹിന്ദു എന്ന് പറയുന്നൊരു മതമാണ്, ശ്രീകൃഷ്ണൻ എന്ന് പറയുന്നത് മതത്തിന്റെ ഒരു ഐക്കോണാണ്. ഇതൊക്കെ കൂടി ഉപയോഗിച്ച് കുഴഞ്ഞാട്ടാക്കിയിട്ട് ചക്കക്കൂട്ടം പോലെ വിരകിയിട്ട് പൈസ ഉണ്ടാക്കുന്നത് ആരാണ്? ഈ സ്ത്രീ തന്നെയല്ലേ? പക്ഷെ ഇപ്പൊ പറയുന്നത് എന്താണ്? മതം തിന്നുന്നവരെക്കാൾ നല്ലത് കഴുകന്മാരാണ്. അതായത് ഈ മുസ്ലിങ്ങളെയും ഹിന്ദുക്കളെയൊക്കെ ഉദ്ദേശിച്ചാണ് ഈ പറയുന്നത്. എന്തായാലും അടുത്ത ഡയലോഗ് കേട്ടു നോക്കാം.
ഒരു പെണ്ണിന്റെ മാനം വരെ പോയിട്ടുണ്ടായിരുന്നു എന്ന് പബ്ലിക്കിന്റെ ഇടയിൽ വന്ന് പറയുമ്പോ അത് എത്രത്തോളം അനുഭവിച്ചത് കൊണ്ടായിരിക്കും വന്ന് പറഞ്ഞത് എന്ന് ചിന്തിക്കുന്നില്ല. പല പ്രശ്നങ്ങൾ കാരണം ഞാൻ പലരുടെയും പേരിൽ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഒരാളുടെ കയ്യിൽ നിന്ന് ഒരു 5 പൈസ ഞാൻ മേടിച്ചിട്ടില്ല. ഞാനൊരു ഹണി ട്രാപ്പുകാരിയല്ല.
ഈ ഒരു സംഗതി ആ ഒരു സംഘി ചാനലിൽ, 2-3 സംഘി ചാനലിൽ കാണിക്കുന്നുണ്ട്, തെളിവ് സഹിതാട്ടോ കാണിക്കുന്നത്, വെറുതെ കാണിക്കല്ല. അതായത് ഈ പോലീസ് റിപ്പോർട്ട് പിന്നെ അവിടുന്ന് എടുത്തതിന് ശേഷം അതിലത്തെ വിധി, കോടതി വിധി വരണ്ടേല്. അപ്പൊ അതിൽ പറയുന്നത് എന്താ, ഈ കോടതി വിധിയാണ് ഏറ്റവും രസകരം. കോടതി വിധിയിൽ എപ്പോഴും ഈ സ്ത്രീ പരാജയപ്പെടുക ചെയ്യുക. അതായത് ഈ സ്ത്രീ കൊടുക്കുന്ന കേസ് കൊടുക്കുന്ന പ്രതികളുണ്ടല്ലോ, അവരൊക്കെ സ്വതന്ത്രരാവും, നിരപരാധികളാണെന്ന് കോടതി പ്രഖ്യാപിക്കും. അപ്പൊ അതിനു മുമ്പ് ഈ കേസ് കൊടുത്തതിന് ശേഷം ഈ പ്രതികളിൽ നിന്ന്, ആരോപിത പ്രതികളുണ്ടല്ലോ, അവരിൽ നിന്ന് 2 ലക്ഷം രൂപ 3 ലക്ഷം രൂപ ഒക്കെ ഈ സ്ത്രീ ചോദിക്കത്രേ കേസ് പിൻവലിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അങ്ങനെ ചോദിക്കുന്നതിനെയാണ് ഹണി ട്രാപ്പ് എന്നൊക്കെ പറയാം. ഹണി ട്രാപ്പ് കൃത്യമായ ഹണി ട്രാപ്പ് അല്ലെങ്കിലും ഏതാണ്ട് അതൊക്കെ എന്ന് പറയാം. കള്ളക്കേസ് കൊടുത്ത് പൈസ വാങ്ങുക, അതായത് ഒരു തരം എക്സ്റ്റോർഷൻ എന്ന് പറയാം. അതൊക്കെ ചെയ്യുന്നുണ്ട്, അത് തെളിവ് സഹിതം അവർ പറയുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഈ പോലീസിനോട് നുണ പറയാം. പോലീസിനോട് പോയിട്ട് എന്നെ ബലാത്സംഗം ചെയ്ത ഒരാളെന്ന് പറയാം. അപ്പൊ പോലീസുകാർ കുറെ തെളിവ് ചോദിക്കല്ലോ, ഏത് വസ്ത്രമാണ് ധരിച്ചിരുന്നത്, ആ വസ്ത്രം വലിച്ചു കീറിയിരുന്നോ, എങ്കിൽ ഞങ്ങൾക്കത് കാണണം, തെളിവിനായിട്ട് അത് കോടതിയിൽ കൊടുക്കാലോ എന്ന് പോലീസ് പറയുമ്പോൾ അത് പിന്നെ തരാമെന്നും പറഞ്ഞ് കൊടുക്കാതിരിക്കുക. എന്നിട്ട് കോടതിയിൽ പോയിട്ട് പറയാം ഞാൻ പോലീസിന് കൊടുത്തിട്ടുണ്ടെന്ന് പറയാം. പോലീസിന്റെ സംഗതി കൊടുത്തിട്ടില്ല, കോടതിയിൽ പറയാം പോലീസിന് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ മുഴുവൻ എല്ലാ സ്ഥലത്തും നുണകൾ പറയുന്നു എന്ന് ആ ചാനലിലാണ് പറയുന്നത്. ഇത് ഞാൻ കണ്ടതല്ല, ആ ചാനലിൽ തെളിവ് സഹിതമാണ് പറയുന്നത്.
അപ്പൊ അതിനെ കുറിച്ചാണ് പറയുന്നത് ഞാനൊരു പിന്നെ ഹണി ട്രാപ്പ് കാര്യമല്ല എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്ത് ആ സ്ത്രീ തന്നെ സമ്മതിക്കുന്നുണ്ട്, ഞാൻ ഒരുപാട് ആൾക്കാർക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ടെന്ന് സമ്മതിക്കുന്നുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ ഈ സ്ത്രീനെ ഒരുപാട് ആൾക്കാർ ബലാത്സംഗം ചെയ്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. പക്ഷെ അതും കോടതിയിൽ എത്തിയപ്പോൾ മനസ്സിലായത് എന്താണ്, സമ്മതിച്ചുകൊണ്ട് ചെയ്ത പ്രക്രിയകളായിരുന്നു അതെന്ന് കോടതി തന്നെ വിധിച്ചതാണ്. കോടതിയിലത്തെ വിധി ഏറ്റവും മേലെയാണല്ലോ. പിന്നെ അതുപോലെ തന്നെ ഈ സ്ത്രീക്ക് ഒരു അനിയനുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇടയ്ക്കിടയ്ക്ക് തന്നെ ബസ് ഡ്രൈവറൊക്കെ ആയിട്ട് തന്നെ കാണിക്കും. അതും ഈ സംഘി ചാനലിലത്തെ റെപ്പുകൾ പോയി അന്വേഷിച്ച് നോക്കുമ്പോൾ, നാട്ടിലൊക്കെ പോയി അന്വേഷിച്ച് നോക്കുമ്പോൾ അങ്ങനെ ഒരു അനിയനില്ല. മനസ്സിലായില്ല? അപ്പൊ എന്തൊക്കെയോ ഫുൾ തരികടയാണ്. എന്തായാലും അടുത്ത് കേട്ട് നോക്കാം.
ഇതൊക്കെ തെളിയണമെന്നുണ്ടെങ്കിൽ എന്റെ ജീവൻ ഞാൻ കൊടുക്കേണ്ടി വരും. എന്നാൽ എല്ലാ സത്യങ്ങളും കൊണ്ടുവരാൻ ഏതെങ്കിലും ഒരു ദൈവദൂതനെ പോലെ ഒരാൾ വരും.
ഈ സ്ത്രീനെ കുറിച്ച് ഇപ്പോ സംഘികൾ ഒരുപാട് സംഗതികൾ തന്നെ പറഞ്ഞു പരത്തുന്നുണ്ടല്ലോ, അതൊക്കെ നുണകളാണ്. ആ നുണകൾ സത്യമാണെന്ന് തെളിയിക്കാൻ ഒരു ദൈവദൂതനെ പോലത്തെ ഒരാൾ ഇറങ്ങി വരും അത്രേ. സുരേഷ് ഗോപി ആയിരിക്കും, അതല്ലാന്നുണ്ടെങ്കിൽ ഒരു മോദി ആയിരിക്കും. കാരണം മോദി ആകാശത്തിന് ഇറങ്ങി വന്നാന്നല്ലേ പറഞ്ഞത്, ബയോളജിക്കൽ അല്ല എന്നല്ലേ പറഞ്ഞത്. അപ്പോ മോദി വരെയായിരിക്കും, അറിയില്ല. അങ്ങനെ ആരോ വരും എന്ന് പറയുന്നുണ്ട്, കാത്തിരിക്കാം. ഇനി കൂടുതൽ കേട്ട് നോക്കാം.
ഈ ഭൂമിയിലുള്ള മതം നിന്ന മനുഷ്യന്മാരുടെ എന്റെ ജീവിതം ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇനി ഒരു മനുഷ്യർക്കും ഒരാൾക്കും സോഷ്യൽ മീഡിയ വഴി ഇങ്ങനെ ഉപദ്രവം ഉണ്ടാവരുത്. ഞാനൊരു തൊഴിലെടുത്ത് ജീവിക്കുന്നതിന് ഇനി എന്നെ ഉപദ്രവിക്കാൻ ബാക്കിയില്ല. ഇനി ആർക്കും ഈ ഒരു ഗതികേട് വരരുത്. രണ്ട് പൊന്നു മക്കളെ ഒറ്റക്കാക്കിയിട്ടാ ഞാൻ പോകുന്നത്. നിങ്ങളോടൊക്കെ ദൈവം ചോദിക്കും.
കണ്ടല്ലേ, ഞാൻ പോകുന്നു, കുട്ടികളെ ഒഴിവാക്കിയിട്ട് എന്ന് പറയുന്നു. പിന്നെ ഞാനൊരു തൊഴിൽ ചെയ്യുന്നു എന്ന് പറയുന്നു. എന്താണ് തൊഴിൽ? ഇതന്നെ ശ്രീകൃഷ്ണന്റെ ഫോട്ടോ വരയ്ക്കുക, ഹിന്ദുക്കൾക്ക് വിൽക്കുക, ഇങ്ങനത്തെ നല്ല തൊഴിലൊക്കെ ചെയ്തുകൊണ്ട് ഇങ്ങനെ പോവുകയാണ്. പിന്നെ മറ്റൊരു കാര്യം എന്താ അറിയോ, സത്യം പറഞ്ഞാൽ ഞാൻ ഈ വീഡിയോ കണ്ടപ്പോൾ, ഇന്നലെ ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ആളെ മനസ്സിലായില്ല. കാരണം എപ്പോ നോക്കിയാലും തട്ടിട്ടിട്ട് മേക്കപ്പ് ചെയ്ത് 70 mm ചിരിയൊക്കെ ചിരിച്ചിങ്ങനെ നടക്കുന്ന ഒരു സ്ത്രീയാണല്ലോ. പെട്ടെന്ന് ഈ രൂപത്തിൽ കണ്ടപ്പോൾ ഇത് ആരാ പറഞ്ഞിങ്ങനെ നോക്കുക, നോക്കുമ്പോൾ മേലെയും താഴെയൊക്കെ നോക്കുമ്പോഴാണ് അവർ ജസ്ന ജസ്ന എന്ന് എഴുതിയിട്ടുണ്ട്. അങ്ങനെയാണ് മനസ്സിലായത് ആളിനെ. പിന്നെ അവസാനമായിട്ട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇസ്ലാം മതം വളരെ വ്യക്തമാണ്, അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഏകദൈവ വിശ്വാസമാണ്. ആ ഏകദൈവം തന്നെയാണെങ്കിലോ പ്രപഞ്ചത്തിന് അതീതനായിട്ടുള്ള ഒരു ശക്തിയാണ്. ആ ശക്തിക്ക് രൂപം ഭാവം ഒന്നുമില്ല, അതൊട്ട് മനുഷ്യന്മാർക്ക് സങ്കല്പിച്ചാൽ എത്തുന്നതുമല്ല. അപ്പൊ അങ്ങനെ രൂപഭാവങ്ങൾ ഇല്ലാത്ത ഒരു ദൈവത്തിനെ പരിചയപ്പെടുത്തുന്ന ഒരു മതമാണ് ഇസ്ലാം. ആ ഇസ്ലാം മതത്തിൽ നിന്നുകൊണ്ട് ഈ ശ്രീകൃഷ്ണനാണ് ഭക്ഷണം തരുന്നത് എന്നൊക്കെ പറഞ്ഞ് വരക്കുക, എന്നാലോ ഞാൻ മുസ്ലിമാണെന്ന് പറയും ചെയ്യാം. അതെങ്ങനെയാണ് ഒരേ സമയത്ത് എങ്ങനെയാണ് രണ്ട് തോണിയിൽ കാലിടുക? അപ്പൊ അതൊക്കെ പ്രശ്നങ്ങളല്ലേ? അപ്പൊ അത് കാരണമാണ് ഈ മുസ്ലിങ്ങൾക്ക് കൂടുതൽ ഈ ഒരു സ്ത്രീയോട് വെറുപ്പ് വരുന്നത്. ഇനി ഈ വീഡിയോ ഉണ്ടല്ലോ, ഇപ്പൊ ഈ ആത്മഹത്യാ വീഡിയോ, ഈ വീഡിയോ ഇട്ടതിന്റെ താഴെ ഞാൻ പോയിട്ട് കൊമന്റുകൾ വായിച്ചു നോക്കി. അപ്പൊ ഇന്നലെ രാത്രി ഏതാണ്ട് ഒരു 78 79 കൊമന്റ്സ് ഉണ്ട്. ഞാനത് വായിക്കാനുള്ള കാരണം എന്താ അറിയോ, ഈ സ്ത്രീയോട് സഹാനുഭൂതിയുള്ള ആൾക്കാർ ഒരുപാട് ഉണ്ടാവുമല്ലോ എന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഞാൻ അത് വായിക്കുന്നത്. വായിച്ചപ്പോ എന്താ അറിയോ, അത്ഭുതം എന്ന് പറയട്ടെ, ഒരൊറ്റ ആള്, ഹിന്ദു ആയിക്കോട്ടെ മുസ്ലിം ആയിക്കോട്ടെ, ഈ സ്ത്രീയോട് ഒരു സഹാനുഭൂതിയും വെച്ച് പുലർത്തുന്നില്ല എന്ന് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവും. ചിലർ പറയുന്നത് ഈ സ്ത്രീയുടെ അടുത്ത നാടകമാണിത്, സിമ്പതി പിടിച്ചു പറ്റാന്. പിന്നെ ചിലർ പറയുന്നത് ഇത് ഏത് സിനിമയിലത്തെ രംഗമാണെന്ന് ചോദിക്കുന്നുണ്ട്, അതായത് ഈ കരച്ചിലേ. പിന്നെ ചിലർ പറയുന്നുണ്ട് ഈ പോവാ പോവാന്ന് പറയാന്നല്ലാതെ പോകുന്നില്ലല്ലോ എന്ന് പറയുന്നുണ്ട് ചിലര്. അങ്ങനെ ഒരുപാട്, അതായത് ഒരു സഹാനുഭൂതി, ഒരാള് ഒരു സിമ്പതി ആരും തന്നെ കൊടുക്കുന്നില്ല. എത്രയും പെട്ടെന്ന് നമ്മൾ പോട്ടെ, ചാവട്ടെ, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളാണ് എഴുതിയിട്ടുള്ളത്. അപ്പൊ ഇങ്ങനെ ഇത്രക്കധികം ആൾക്കാർ ഈ ഒരു സ്ത്രീനെ വെറുക്കണമെന്നുണ്ടെങ്കിൽ ഈ സ്ത്രീ സമൂഹത്തിൽ എത്ര വലിയ കുത്തിത്തിരിപ്പ് നടത്തിയിട്ടുണ്ടാവും എന്ന് നമുക്ക് അതിൽ തന്നെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ എന്ത് തന്നെയായാലും ഈ രൂപത്തിൽ ഈ സ്ത്രീ ആത്മഹത്യ ചെയ്യുകയാണെങ്കിൽ ഒരുപാട് സംഘി ചാനലുകൾ കേസിൽ കുടുങ്ങാൻ സാധ്യതയുണ്ട്. അതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.